എന്റെ ഓരോ സന്ദർശനത്തിലൂടെ ഞാൻ അതാണ് അവർക്കുള്ള മറുപടി. അല്ലാതെ അവരെ തല്ലാനോ കൊല്ലാനോ ഒന്നും ഞാൻ പോകുന്നില്ല.
നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, രേണുവിനെ കുറിച്ച് തന്നെ. ഇപ്പൊ കുറച്ച് നാള് അത് നിർത്തൂല, നോവല് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് നിർത്താൻ ചാൻസ് കുറവല്ല. എല്ലാവരും അങ്ങനെ ഇത് കാണുമ്പോ പ്രതികരിച്ചു പോകുന്നതാണ്, വേറൊന്നുമല്ല. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ പേര് പറഞ്ഞു ദയക്ക് അസൂയാണ്. പിന്നെ എനിക്ക് അസൂയല്ലേ, ആ അസൂയ മൂത്തിട്ട് ഞാനിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഉണ്ണിയാർച്ച വേഷം കെട്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരെ കെട്ടിപ്പിടിച്ച് റീൽസ് ചെയ്തിട്ടും നിങ്ങൾ കാണുന്നില്ലേ? സ്ഥിരം കാണുന്നില്ല? ഷേ, അതെന്താ ഇത് കാണാത്തത്? ഞാനിങ്ങനെ അസൂയ മൂത്തിട്ട് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. പോടാ പോടന്ന്. എന്തോന്നാണ് ഇത്? ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദയക്ക് അസൂയാന്ന് എത്രയോ ആണുങ്ങൾ പറയുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ അസൂയാണ്, ദയക്ക് അസൂയാണെന്ന്. ദയക്ക് അങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് അസൂയാണ്. എനിക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. പക്ഷെ ഞാൻ കാണിക്കുമ്പോ എന്തെന്ന് പറയാ, ഈ നാട്ടുകാരെ ചൊറിഞ്ഞുകൊണ്ട് കാണിക്കത്തില്ല, നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് കാണിക്കത്തില്ല. ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ രേണുവിന്റെ ശരീരഭാഗങ്ങൾ തുറന്നടിച്ച് കാണിക്കുക, ഇല്ലെങ്കിൽ മറ്റുള്ളവരിനെ കെട്ടിപ്പിടിച്ചിട്ട് റീൽസ് ഇടുക, എല്ലാം രേണുവിന്റെ ഇഷ്ടമാണ്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് രേണുവിന്റെ ഒരു വർത്താനമുണ്ട്. എന്തെന്നറിയോ, ഞാൻ എന്റെ ബോഡി ഷേപ്പ് പറഞ്ഞിട്ട് കുറെ വർണ്ണന, പിന്നെ അത് കഴിഞ്ഞിട്ട് തടിച്ചവരെ കുറ്റം പറയുക, എന്റെ വയറ് ആലിലെ വയറ് പോലെ ആയതുകൊണ്ട് എനിക്ക് കാണാൻ എത്രയോ പേര് കാണിക്കുന്നുണ്ട്. അവരൊന്നും അവർ കാണിച്ചിട്ട് അവരവരുടെ പാട്ടിന് പോവല്ലേ, അതിനെ വർണ്ണിക്കുന്നില്ലല്ലോ, അതിനെ നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറുന്നില്ലല്ലോ. ഇത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. ഇതതല്ല, ഇത് ഇന്നലെ മിഞ്ഞാന്നാണ് ഈ ഉണ്ണിയാർച്ചന്റെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ഇത് കണ്ടു. ശരി, അത് ചെയ്തു, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അത് ചെയ്ത് അവിടെ വെച്ചു, അത് എല്ലാവരും കണ്ടു, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞില്ലേ. അതിന് അഹങ്കാരം പിടിച്ച വാക്കുകൾ എന്തിനാണ് അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കണമെന്നാണ് ഞാൻ രേണുവിനോട് ചോദിക്കുന്നത്. എനിക്ക് കിട്ടുന്ന ഓരോരോ നെഗറ്റീവ് കമന്റുകൾക്ക് ഞാൻ ഇതുപോലെ പ്രതികാരം ചെയ്യുക. അപ്പൊ പ്രതികാരം ചെയ്യുവാണോ നീ എന്താണ് നിന്റെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തതാണോ? അപ്പൊ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ കാണിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, ഏതൊരു ജീവിതമാണെങ്കിലും ആ ജീവിതം തെരഞ്ഞെടുക്കുമ്പോ അത് പ്രതികാരത്തിന് വേണ്ടി ആവരുത്. അവനവന്റെ ജീവിത മാർഗമായിട്ട് കൊണ്ടു നടന്ന കൊള്ളാം. ഇത് ഞാൻ കാണിക്കുന്നത് മറ്റുള്ളവരോടുള്ള പ്രതികാരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു ദിവസം നമുക്ക് വരും ആ പ്രതികാരത്തിലൊക്കെ തിരിച്ചടിയായിട്ട്, ആ ദിവസത്തോടു കൂടി തീരും. അപ്പൊ അഹങ്കരിക്കരുത്. അഹങ്കരിക്കാതെ അവനവന്റെ ജോലിയുടെ ഭാഗമായിട്ട് എന്ത് വേണേലും കാണിച്ചു, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അതിന് കൈകടത്തുന്നില്ല. ഇങ്ങനെ ചൊറിയുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും പറയണത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറ്റം. അവള് തടിച്ചവരിനെ കളിയാക്കിയപ്പോ വണ്ണം വെച്ച ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് ഇവള് പറഞ്ഞു, എനിക്ക് ജന്മനാ ഇങ്ങനെ തന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ, മറ്റുള്ളവരൊക്കെ തടിച്ചത് കൊണ്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് സീറോ ആക്കാൻ വേണ്ടി അത് കഷ്ടപ്പെടും. അവര് നീ കഷ്ടപ്പെടുന്നുണ്ടല്ലോ റീൽസ് ചെയ്തിട്ടും മറ്റുള്ളവരെ നെഞ്ചത്ത് കയറിയിട്ട് കെട്ടിപ്പിടിച്ചിട്ടും സുധിച്ചേട്ടന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നീ റീൽസ് ചെയ്തിട്ട് ഇടുന്നുണ്ടല്ലോ, അതുപോലെ. പിന്നെ ഇന്റർവ്യൂ, എന്റെ അമ്മോ, ഞാനൊക്കെ ഓരോരുത്തരുടെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഓരോരുത്തർ വരും, അത് നമ്മുടെ ഡേറ്റ് അല്ലെങ്കിൽ നമ്മുടെ സമയങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമായ ഒരു കാര്യങ്ങൾ പറയണം എന്ന് തോന്നുന്ന ആൾക്കാർ ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, അതൊക്കെ ഓരോരോ സമയം. ഇപ്പൊ സുധി എന്ന് പറയുന്ന വ്യക്തി ഈ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡാണ് അല്ലേ, അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ആ വ്യക്തി ഒരു കലാകാരനായിരുന്നു. ആ കലാകാരനടക്കം വിരലിലെണ്ണാവുന്ന ഇന്റർവ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാകും യൂട്യൂബിൽ. ഇതെന്ത് ഇന്റർവ്യൂ ആണ് ഇത്? നിൽക്കുമ്പോ, ഇരിക്കുമ്പോ, കിടക്കുമ്പോ ഐസ്ക്രീം തിന്നുകൊണ്ട് രേണു സുധി, ഐസ്ക്രീം പിന്നെ അതുപോലെ തന്നെ നടന്നുകൊണ്ട് രേണു സുധി, ചിരിച്ചുകൊണ്ട് രേണു സുധി. ഇപ്പൊ ഇന്ന് ഞാനൊരു സംഭവം കണ്ടു, മുടി ചീവിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പാദസരം കാണിച്ചുകൊണ്ട്. എടാ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഈ ചാനലിൽ സത്യം പറയാൻ ഇന്റർവ്യൂ എടുക്കുന്നവര് ചാനലുകാരോട് വെറുപ്പ് തോന്നുകയാണ്. ഇത് തന്നെയാണോ? എന്തോരം വാർത്തകളുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അസൂയയും കുശുമ്പും കുഞ്ഞായ്മയാണെന്ന് പറയും. മനസ്സിലായി? എനിക്ക് കിട്ടാത്തതിന്റെയാണ്. ഞാൻ ജോലി എടുത്ത് ജീവിക്കുകയാണ്. എനിക്കിനിപ്പോ എന്തെങ്കിലും നല്ലൊരു വേഷങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനുവേണ്ടി ഞാനിങ്ങനെ മുതിർന്ന് നടക്കുന്നില്ല. എന്റെ ഒരു ലക്കിന് എനിക്ക് ഒരു ഷോ കിട്ടി, അതിന് ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും തയ്യാറെടുപ്പ് എടുത്തിട്ടില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാൻ ഒരു ലൈവില് ഒരാളെ കുറിച്ച് സംസാരിച്ചു, അത് ബിഗ് ബോസ് ടീമുകാർക്ക് കണ്ടു, ജനങ്ങളെ ഏറ്റെടുത്തു. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി. ആ അവസരം കിട്ടി, ഞാൻ അതിൽ പോയി കഴിഞ്ഞു. അത് അവിടെ വെച്ച് അവസാനിച്ചു. പിന്നെ എനിക്കൊരു ഇന്റർവ്യൂ ആണ് കിട്ടിയത്. ആ ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, അതോടുകൂടി കഴിഞ്ഞു. പിന്നെ എനിക്ക് എന്റെ ജോലി കാര്യങ്ങളായിട്ട് ഞാൻ എന്റെ മുന്നോട്ട് ഞാൻ എന്റെ രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസിൽ പോയിട്ട് ദയ ഒന്നും ആയില്ലേ? ദയ മാത്രമല്ല, പലരും പലർക്കും അവരവരുടെ ജോലികളും തിരക്കുകളും അവരവരുടെ സ്വകാര്യതകളോടെ കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ബിഗ് ബോസ് 1 തൊട്ട് 6 വരെ എത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പേര് അവരവരുടെ ജോലി തിരക്കിലും അവരവരുടെ ഇഷ്ടങ്ങൾ അതാണ്. അല്ലാതെ ഇതിൽ കൂടെ ഈ മീഡിയ മാത്രം, മീഡിയയിൽ കടന്ന് ഉരുണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞം ഞം അടിക്കാൻ കിട്ടില്ല. ചിലവര് ആ ഒരു മീഡിയ വെച്ച് സമ്പാദിക്കണു, ചിലവര് അവരവരുടെ തൊഴിൽ എന്താണോ അത് നോക്കി ജീവിക്കണു. ഇതാണ് പോകുന്നത്. അല്ലാണ്ട് അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് അവരൊന്നും ആയില്ല എന്ന് പറയരുത്. മനസ്സിലായോ? അതല്ല അതിന്റെ സത്യാവസ്ഥ. അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങളിലൂടെ മുന്നോട്ട് പോകണം. അതിപ്പോ നാട്ടുകാരെ ബോധിപ്പിക്കണോ മീഡിയക്കാരെ ബോധിപ്പിക്കണമെന്നില്ല. എത്രയോ പേര് ഒതുങ്ങി അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്ത് പോകുന്നുണ്ട്. എത്ര എത്ര സീസൺ 1 തൊട്ട് എത്ര പേര് അങ്ങനെ നിൽക്കുന്നുണ്ട്. മണിക്കുട്ടൻ വിന്നറായ ഒരു വ്യക്തിയല്ലേ? മണിക്കുട്ടൻ എപ്പോഴും മീഡിയയിൽ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ദിൽഷ വിന്നറായ ഒരാളല്ലേ? ദിൽഷ 24 മണിക്കൂർ ഇപ്പൊ വരുന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ സാബു ചേട്ടൻ സീസൺ 1-ലെ വിന്നറാണ്. അങ്ങേര് അങ്ങേരുടേതായ പേഴ്സണലി കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിട്ടായിട്ട് പോകുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ സാബു ചേട്ടന്റെ ഒരു ഒരു വീഡിയോ കണ്ടു, നീലക്കുയിൽ എന്നും പറഞ്ഞിട്ട് ഒരു ചാനലില് വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ പോകുന്ന ഒരു സംഭവം ഞാൻ കണ്ടു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാബു ചേട്ടാ ഒന്നും പറയാനില്ല. എന്താന്ന് വെച്ചാല് എല്ലാവരും നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് ഈ അവര് ഓലത്തോട് ഇവരിന്റെ മുഖമൊന്നും കാണിക്കത്തില്ല. അപ്പൊ എന്താണ് ഏതോ ഒരു ഫംഗ്ഷന് പോയപ്പോ സാബു ചേട്ടനെ എടുത്തിട്ട് ഇങ്ങനെ അവരോട് വിശേഷങ്ങൾ ചോദിക്കണോ, നൂറേ നൂറിൽ ഓടും അല്ല. അപ്പൊ അതന്നെ മനസ്സിലാക്കാം, ചാനലുകാർക്കടക്കം അവരിന്റെ മുഖമോ അല്ലെങ്കിൽ അവര് പബ്ലിസിറ്റി നേടണമെന്നോ അവരിന്റെ ആ ഒരു രീതിയിൽ നേടണം, മറ്റുള്ളവരെ വെച്ച് കാശുണ്ടാക്കലാണ് ഇവർക്ക് പണി എന്നുള്ളത് ആ ഒരൊറ്റ വീഡിയോയില് സാബു ചേട്ടൻ നമുക്ക് കാണിച്ചു തരികയാണ്. മനസ്സിലായില്ലേ? അത് കണ്ടിട്ട് കുറച്ച് വിവരമെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങാൻ പറ്റുവാണെങ്കിൽ നീങ്ങാം. ഇപ്പൊ സാബു ചേട്ടൻ എന്തുകൊണ്ട് 24 മണിക്കൂർ ഇതിന് വരുന്നത്? അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾ അവർ നിൽക്കും. എനിക്ക് എന്റെ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിങ്ങനെ അയ്യോ ദയ ഒന്നും ആയില്ല, ദയ ഇങ്ങനെ ആയില്ല, ആ ആകാത്തതിന് എനിക്ക് ആകണം എന്ന് വിചാരിച്ച ഞാൻ ഒരാൾ മതി വിചാരിക്കാൻ. എനിക്കും തുണി പൊക്കി എനിക്കും എന്താണ് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടും ഇങ്ങനെയൊക്കെ വൈറലാകാൻ എനിക്ക് അത് വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ. ഇപ്പൊ തൽക്കാലം അത് വേണ്ട, നാളെ ഇനിയിപ്പോ ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാനൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല. അത് 100% ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു വീഡിയോ ആയാലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ഇനിയിപ്പോ ബിഗ് ബോസിൽ രേണു പോകാൻ പോവുകയാണെന്ന് കേട്ടു ആ പോകുവാണെങ്കിലും ഈ ജനങ്ങളുടെ സപ്പോർട്ട് മസ്റ്റാണ്. അവരെ ചൊറിഞ്ഞിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ചിലപ്പോ അതിന്റെ ഉള്ളിൽ പോയി ചിലപ്പോ ജനങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കുമായിരിക്കാം രേണു, അതൊക്കെ ആയിരിക്കാം ഗെയിം മൈൻഡ്, പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും അവിടെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയോ, നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട് വേണം എന്നുള്ളത് തന്നെ. ജനങ്ങളെ അപ്പൊ കുറച്ചെങ്കിലും ഭയക്കണം എന്നുള്ളത് തന്നെ. എല്ലാവരും ചെലവിന് തരുവോ തരില്ലേ അതൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും മീഡിയന്റെ മുന്നിൽ നമ്മുടെ ജീവിതത്തിൽ ജനങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എന്റെ ലൈഫ് ഞാൻ ഒറ്റയ്ക്ക് പോകണം, എനിക്കാരും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ആൽബമോ ഞാൻ ചെയ്ത് ഇറക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് വേണം. ആ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് വീഡിയോ ഇടരുത് രേണു എന്ന് മാത്രമേ പറയൂ. ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടെന്നല്ല, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്. മനസ്സിലായ? വെറുപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ തന്റെ എല്ലാ വീഡിയോയും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഏത് വീഡിയോ ഇടണം. ഇനിയിപ്പോ ഒന്നുമില്ലാതെ നഗ്നമായിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് കണ്ട അഭിപ്രായം പറയുന്നത് ജനങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം അവർ ചെയ്യും. നിങ്ങൾക്ക് വീഡിയോ ഇടാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അവർക്ക് കമന്റ് ഇടാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇത്ര എനിക്ക് പറയണം. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം രേണുവിനോട് പറയാനുള്ളൂ. രേണു എന്ത് തോന്നിയാസം കാണിച്ചാലും ഞങ്ങൾക്ക് ഒരു ചുക്കൂല. അത് നിങ്ങളുടെ കാര്യമാണ്. നിങ്ങളുടെ മാനത്തിനെ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്കാണ് എന്താ ഒരു വീഡിയോ ഇട്ട് ഇങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളുടെ ചിന്ത പ്രവർത്തിക്കണം, അല്ലാതെ ഞങ്ങൾക്കല്ല അതിന് കാര്യം. പക്ഷേ ഞാൻ എന്താണ് പ്രതികാരത്തിന് വേണ്ടി വീഡിയോ ഇടാനും പ്രതികാരത്തിന് വേണ്ടി ജീവിക്കാനും നിൽക്കരുത്. ജീവിക്കാൻ വേണ്ടി ജീവിക്കണം. എനിക്കിത്രയാണ് രേണുവിനോട് പറയുന്നത്. എല്ലാവരുടെയും ജീവിതവും അവനവന്റെ ആണെന്ന് ചിന്തിക്കണം, നാട്ടുകാരന്റെ അല്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ മാത്രമാണ്, ഞങ്ങളുടെ അല്ല. അപ്പൊ നിങ്ങളുടെ ലൈഫിലെ മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ടാവരുത് ജീവിതം മുന്നോട്ട് പോവാൻ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. Okay, bye bye, tata.